ഹലോ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയാലോ, ഒരു മഷ്റൂം കറി റെസിപ്പി. അപ്പോൾ ഇതാ മഷ്റൂമൊക്കെ മുറിച്ച് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. മഷ്റൂമിൻ്റെ മുകളിലത്തെ ഒരു തോല് പോലത്തെ സാധനം അടർത്തി മാറ്റിയിട്ട് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് കറിവേപ്പില, പിന്നെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് മുന്തി നിന്നാൽ ടേസ്റ്റാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് പറയുമ്പോൾക്ക് ഒരു ഗോൾഡൻ കളർ പോലെ ഒരു നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനൊരു 1.5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് നമ്മൾ മാറ്റിയെടുക്കണം. അങ്ങനെ ഒരു 1.5 മിനിറ്റ് അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിനെ മൂപ്പിച്ചെടുക്കണം. ഒരു 90% തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്നിട്ട് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവരുത്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം ഉപ്പ്. ഇപ്പം ഞാൻ അത്യാവശ്യത്തിനുള്ള ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. മസാലയോ മഷ്റൂമോ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതാ ഞാൻ നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് ടോട്ടൽ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രേവി പോലെ കറി ഞാൻ ഉണ്ടാക്കിയത്. ആദ്യം തന്നെ 1 കപ്പ് വെള്ളം ഒഴിക്കരുത്, അര കപ്പ് വെള്ളം ഒഴിച്ച് എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി. നമുക്ക് പിന്നെ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് വെള്ളം തന്നെ മതി. അതും വേണ്ടാന്നുള്ള ഒരു പരട്ട് പോലെ മതി എന്നുണ്ടെങ്കിൽ മഷ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെ ധാരാളം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം. ഒരു 10 ചെറിയ ഫ്ലെയിമിൽ ഒരു 10-20 മിനിറ്റ് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കും വേണം, അടുപ്പത്ത് വെച്ചിട്ട് പോവരുത്. അങ്ങനെ ഞാൻ ഇതാ 20 മിനിറ്റ് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര ഗ്രേവി മതി എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അതിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കാം.